ഈ അറുപത്തഞ്ചാം സങ്കീർത്തനം ഭൂമിയോടും മനുഷ്യനോടുമുള്ള ദൈവത്തിന്റെ പ്രീതിയെ കാണിക്കുന്ന, ദൈവത്തിന്റെ ഫേവറിനെ, പ്രസാദത്തെ കാണിക്കുന്ന സങ്കീർത്തനമാണ് അറുപത്തഞ്ചാം സങ്കീർത്തനം. സങ്കീർത്തനക്കാരനായ ദാവീദ് ഈ സങ്കീർത്തനം വരുമ്പോൾ അതിലെ രണ്ടാമത്തെ വാക്ക് ശ്രദ്ധിച്ചോണം. അറുപത്തഞ്ചിന്റെ രണ്ട്, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും അപ്പൊ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, സകലരും നിന്റെ അടുക്കലേക്ക് വരുന്നു.
സകല ജഡവും നിന്റെ അടുക്കലേക്ക് വരുന്നു.
അപ്പൊ പ്രാർത്ഥിക്കാൻ നമ്മൾ നിൽക്കുമ്പോ ഒരു കാര്യം ഉറപ്പ് വേണം, നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. അപ്പൊ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, സകല ജഡവും നിന്റെ അടുക്കലേക്ക് വരുന്നു. ഇന്ന് പകൽ ഈ രാത്രി നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഒരു ഊമ വിഗ്രഹത്തോടോ ചത്ത ദൈവത്തോടല്ല, ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഏതെങ്കിലും ഊഹാപോഹമോ ഏതെങ്കിലും ഫീലിങ്ങുകളോ തോന്നലുകളോ അല്ല നാം ആരാധിക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോൾ ദൈവം തന്റെ ജനത്തിന്റെ പ്രാർത്ഥന കേട്ടത് നമുക്ക് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. ഒരു ഒരു പ്രഭാതത്തിൽ യജമാനന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്ന ഹാഗറിന്റെ കൂടെയുള്ള തലമുറ മരുഭൂമിയിൽ നശിച്ചു പോകും, പട്ടുപോകും, മരിച്ചു പോകുമെന്ന് ചിന്തിച്ച് കുഞ്ഞു കരയുന്നു. അമ്മ അപ്പുറത്ത് മാറിയിരുന്ന് കുഞ്ഞിനെ മാറ്റി നിർത്തിയിട്ട് അമ്മ കരയുന്നു. പക്ഷെ വിളിച്ചത് ദൈവത്തോടായതുകൊണ്ട് മരുഭൂമിയിലും ഒരു സാധ്യതയില്ലാത്തിടത്തും മരിക്കുമെന്ന് പറഞ്ഞിടത്ത് മരുഭൂമിയിലെ ഉറവ തുറന്നു കൊടുത്ത് ചാവുമെന്ന് ചിന്തിച്ച തലമുറയെ ജീവിപ്പിച്ച് വില്ലാളിയാക്കി മാറ്റിയ ഒരു ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ധൈര്യത്തോടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ഒറ്റപ്പെട്ടായാലും നിന്നെ ഇറക്കി വിട്ടാലും കുടുംബക്കാർക്ക് നിന്നെ മനസ്സിലായില്ലേലും ഏത് അർദ്ധരാത്രിയിലും ഏത് ഒറ്റപ്പെട്ട മരുഭൂമിയിലും നിനക്ക് വേണ്ടി തുറക്കുന്നൊരു സ്വർഗമുണ്ടെന്ന് ബൈബിൾ വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ. അപ്പനെ പേടിച്ച്, സഹോദരനെ പേടിച്ച് സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റാതെ അമ്മയുടെ ഉപദേശം കേട്ട് യാക്കോബ് എന്ന് പറഞ്ഞ മനുഷ്യന് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. ഹല്ലേലൂയ. സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഗതികേട് കാരണം ഇറങ്ങിപ്പോയവൻ ഒരു രാത്രി ഇരുന്ന് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ദൈവമേ, നീ എന്നെ അനുഗ്രഹിച്ചേ പറ്റൂ, നീ എന്നെ അനുഗ്രഹിച്ചേ പറ്റൂ, നീ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ പ്രാർത്ഥിച്ചവനെ, ഒറ്റ മനുഷ്യനായി ഒറ്റപ്പെട്ടിറങ്ങിയവനെ ഒറ്റ രാത്രി കൊണ്ട് അനുഗ്രഹിച്ച് ഇസ്രായേൽ എന്ന വംശമാക്കി ദൈവം മാറ്റിയെങ്കിൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു.
ഹല്ലേലൂയ.
Yes, yes, yes.
യേശുവേ.
ആരോടൊക്കെയോ ദൈവം വിളിച്ചു പറയുന്നു, നിന്റെ ഒറ്റപ്പെടലിൽ നിന്നെ കേൾക്കുന്നൊരു ദൈവമുണ്ട്.
You are great. You are great. Oh, Rikamara Basyam Dara Dara Dara.
ശാഖാതാസ. നിന്റെ അവസ്ഥയെ ഒറ്റ രാത്രി കൊണ്ട്, ഒറ്റ മാസം കൊണ്ട് അല്ല, ഈ ഒറ്റ വർഷം കൊണ്ട് മാറ്റാൻ കഴിവുള്ള ദൈവം.
Anduragalabalagara Amen. Yes. Amen. Yes. Yes. Oh, Rikabasiyam Dara.
ഓ ശാഖാതാരാ
Andurabalagara Shamdarada. യേശുവേ, നിങ്ങളുടെ മഹത്വം, ഓ മഹത്വം, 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 മഹത്വം.
എന്തോ ദൈവം ചില കുടുംബത്തെ തൊടുകയാണ്. ഇന്ന് പകൽ ചില കുടുംബത്തെ ദൈവം തൊടുകയാണ്.
ഓ സ്വർഗീയ മഹത്വത്തിനായി നന്ദി.
ആരുമില്ലെന്ന് പറയുന്ന ഒറ്റപ്പെട്ട കുടുംബമേ, കുടുംബക്കാരുടെ മധ്യത്തിൽ നീ ഒറ്റപ്പെട്ടെങ്കിൽ ദൈവാത്മാവ് ഇന്ന് പകൽ ദൂത് പറയുന്നു, ഇല്ല, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാവൻ. ഓ ശബ തത റബ റബ ബ. ഓ ക ക ത ത റബ ബ ബ ബ. ഓ രെ ക ത ത റബ ബ ബ ബ ബ ബ ബ. ഹല ത ത ദ ബ ബ ബ ബ ബ ബ. ഓ ശ ത റബ ബ ബ ബ. എന്തോ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റുന്നു? എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റുന്നു? ദിനവൃത്താന്ത പുസ്തകത്തിൽ എത്തുമ്പോ hallelujah, Jabez എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അവൻ പറയാ, എന്റെ അമ്മ എന്നോട് പേരിട്ടു വ്യസനപുത്രനാ.
Oh, amen, amen, amen.
കാരണം എന്റെ അമ്മയുടെ ഉദര അല്ലെങ്കിൽ ജനിച്ച നാൾ മുതൽ, ഒരു ഉരുവായ നാൾ മുതൽ എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ അമ്മയ്ക്കും വ്യസനമാണ്. ഞാനിപ്പോ വ്യസനപുത്രനാ. പക്ഷെ അവനിരുന്നു പ്രാർത്ഥിച്ചു, ദൈവമേ നീ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, എന്റെ അതിരുകളെ വിശാലമാക്കണം, എന്റെ ഞെരുക്കം മാറ്റണം, കൈ എനിക്ക് അനുകൂലമാകണം.
Amen. Oh, ribalaba seregalabana. Durabale samdaradaragalabana. Regal vaida samdaradara.
ഇന്ന് പകൽ ആരോടോ ദൈവാത്മാവ് പറയുന്നു, നിന്റെ കുടുംബത്തിൽ ചില വ്യസനം ഉണ്ടല്ലേ, പക്ഷെ ഇന്ന് പകൽ പ്രാർത്ഥിച്ചോ.
Rikamana sederederede. Rikabara bara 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 ribaraba samdaradara.
വ്യസനം കണ്ട ചില കുടുംബത്തിന് ഇന്ന് പകൽ ദൈവാത്മാവ് ദൂത് പറയുന്നു, നീ പ്രാർത്ഥിച്ചോ, നീ പ്രാർത്ഥിച്ചോ.
Amen, amen. Amen. യേശുവിന്റെ നാമത്തിൽ. Amen.
പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്.
Yes, yes, yes.
Hallelujah, Hallelujah.
Hallelujah, hallelujah. Amen.
രാത്രിയിൽ മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാതെ പട്ടിണി മാറി മാറി കടന്നൊരു സഹോദരിയാണ് ഹന്ന എന്ന് പറയുന്ന സഹോദരി. പള്ളി പോകാൻ പോലും സമ്മതിക്കത്തില്ല. പള്ളി പോകുമ്പോ കുത്തുവാക്ക് കൂടുക, കൂട്ട് ആൾക്കാര്. ഹല്ലേലൂയ. എന്നിട്ട് ഒരു തലമുറയില്ലാത്തത് കൊണ്ട്, മച്ചിയായത് കൊണ്ട്, ഗർഭമടഞ്ഞത് കൊണ്ട് നിന്നയും പരിഹാസം കേൾക്കുന്ന ഹന്ന എന്ന് പറഞ്ഞ സഹോദരി. ഹല്ലേലൂയ. ആലയത്തിൽ ചെന്നു. ആലയത്തിൽ ചെന്നിട്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല. വായിൽ നിന്ന് വാക്കുകൾ, ശബ്ദങ്ങൾ പതറിപ്പോകുന്നു. വെളിയിൽ നിന്ന് കേട്ട പുരോഹിതൻ ചിന്തിച്ചു, ഇവള് വീഞ്ഞു കുടിച്ച് മത്ത് പിടിച്ചിട്ട് എന്തൊക്കെയോ പിച്ചും പേയും പറയാണെന്ന്. പക്ഷേ അവ അവ- അവൾ പറയുന്നുണ്ട്, പിച്ചും പേയും പറഞ്ഞതല്ല, എന്റെ ഹൃദയത്തെ പകരുക മനോവ്യസനമാ. ഇന്ന് പകൽ എത്ര വലിയ മനോവ്യസനോ നീ കർത്താവിന്റെ സന്നദ്ധി പകർന്നാൽ നിനക്കൊരു ജയമുണ്ട്.
പ്രാർത്ഥന കേൾക്കുന്ന ദൈവം അവളെ ഓർത്തു. ഇന്ന് പകലൊരു ദൂത് പറയാ, പിന്നീട് അവൾ ആലയത്തിൽ പോകുന്നു, അവിടെ തലയെ ഉയർത്തി സർവശക്തൻ എനിക്ക് വലിമ ചെയ്തെന്ന് പറഞ്ഞ് ഒരു തലമുറയെ ലഭിച്ചു. ലോകമറിയപ്പെടുന്ന ശമുവേൽ പ്രവാചകൻ. ഓ രാബ താരാ സാതാ താരാ ദാബ ഹോ രാബ താരാ രാബ ശാതാ ദാബ. ഇന്നും ജീവിക്കുന്നു, ഇന്നും ജീവിക്കുന്നു, ഇന്നും ജീവിക്കുന്നു. ഇന്ന് പകൽ ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സകല തലകളെ നോക്കി, വ്യക്തികളെ നോക്കി ദൂത് പറയുന്നു, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു.
ആമേൻ, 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 ആമേൻ.
സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞേ, പ്രാർത്ഥിച്ചോ. ജീസസ്, ജീസസ്. ഒറ്റപ്പെടലിലും നിന്നെ മാനിക്കുന്ന ദൈവമുണ്ട്.
ആമേൻ, ആമേൻ, ആമേൻ.
ഹോറാക സാതാ റീബാല ബാഷാതാര.
യേശുവിന്റെ നാമത്തിൽ.
ഇന്നും ജീവിക്കുന്നുണ്ട്. ജീവിതത്തിൽ സകലതും നഷ്ടപ്പെട്ട്, ആരോഗ്യം നഷ്ടപ്പെട്ട്, തലമുറ നഷ്ടപ്പെട്ട്, ഉള്ള സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ട്, സ്വന്തം ഭാര്യ നഷ്ടപ്പെട്ട്, സകലതിനു മുമ്പിൽ ഒറ്റപ്പെട്ട്, എല്ലാം തകർന്ന ഇയ്യോബ് സീറോയിൽ നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. പക്ഷെ അവന്റെ അവസാനം എന്തെന്നറിയാമോ? നഷ്ടപ്പെട്ടതെല്ലാം അനേക മടങ്ങ് ദൈവം മടക്കിക്കൊടുത്തു. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുന്നത്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, സകല ജനവും നിന്നിലേക്ക് വരുന്നു.